ആരാണ് ഏറ്റവും നന്നായി ഈ താളത്തിനൊത്ത് ചുവട് വെക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഓരോരുത്തരും അതിനൊത്ത ഒരു ഊർജത്തോട് കൂടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എം ജി റോഡ് കഴിഞ്ഞ് സീതാറാം മിൽ ദേശം ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നടുവിലാലിൽ ഗണപതിക്ക് തേങ്ങ ഉടച്ച ശേഷം വീണ്ടും വടക്ക്,
വിഘ്നങ്ങളൊക്കെ നീക്കി, ഗണപതിക്ക് തേങ്ങയുടച്ച്, വിഘ്നേശ്വരന് തേങ്ങയുടച്ച് വിഘ്നങ്ങളൊക്കെ നീക്കി അവർ മുന്നോട്ട് പോവുകയാണ്. ഈ ചുവടുകളുണ്ടല്ലോ, ഈ ചുവടുകൾ സ്നേഹത്തിൻ്റെതാണ്, ഒത്തൊരുമയുടേതാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെതാണ്. Thrissur ഇനെ സാംസ്കാരിക തലസ്ഥാനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഈ കലാവിസ്മയം തന്നെയാണെന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. നോക്കൂ, ഇതൊരു പ്രതീക്ഷയുടെ മോഹിപ്പിക്കുന്ന ചുവടുകളാണ്, മോഹിപ്പിക്കുന്ന ചലനമാണെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ നാടിന്റെ ഐക്യവും സഹോദര്യവും മതേതരത്വവും ഒക്കെ വിളിച്ചോതിക്കൊണ്ട് പല പേരുകളിൽ, പല നാടുകളിൽ, പല വേഷത്തിലൊക്കെ എത്തുന്ന പുലികൾ, പല ചിന്തകളിൽ, പല സമൂ സമുദായത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെയും ഒരുമിച്ച് ഒന്നു ചേർന്ന് പുലിമടയിൽ നിന്നവർ പുലിക്കുട്ടികളായി ഇറങ്ങി വരികയാണ്. ഇത് ഇന്നത്തെ ഒറ്റ ദിവസത്തെ കാഴ്ചയാണ് നമ്മൾ കുറെ കണ്ടത്, ഇന്നലെയും നമ്മൾ കണ്ടു. അതങ്ങനെയല്ല, മാസങ്ങളുടെ പണിയുണ്ട്, ചിലർ വർഷങ്ങളുടെ പണിയുണ്ട്. അത്രയും കഠിന പ്രയത്നം. കൊടും ചൂടാണ് ഇവിടെ. ഏ നിങ്ങൾ കാണുമ്പോൾ എത്രത്തോളം ചൂട് അനുഭവപ്പെടുന്നു അറിയില്ല. നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്തത്ര ചൂടുണ്ട് താഴെ. ആ ചൂട്, ആ ചൂടൊന്നും ഏൽക്കാതെ, ഒരു ചൂടും തട്ടാതെ തീയിൽ മുളച്ച പുലികൾ അല്ലെ, തീയിൽ മുളച്ച പുലി വരുന്നു.
അതായത് യാതൊരു വിധത്തിലും ഒരു പ്രതിസന്ധികളും ഞങ്ങളുടെ ഈ കലയെ അതിനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അതെ കടന്നു വരികയാണ്.
ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു സീതാറാമിൽ, കടന്നു വരികയാണ് സീതാറാമിൽ ദേശം.
സീതാറാം മിൽ ദേശമാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, നോക്കൂ നോക്കൂ പ്രേക്ഷകരെ നോക്കൂ, സീതാറാമിൽ ദേശത്തിന്റെ ചുണക്കുട്ടികൾ, പുലിക്കുട്ടികൾ ഇതാ കടന്നു വരികയാണ്. പുലിമട കടന്നവരിതാ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന അതിമനോഹര ദൃശ്യ വിസ്മയം.
ഓരോ നിറത്തിലുമുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും മുമ്പിലുള്ള പുലികളെ നോക്കുക. അതിൽ ഫ്ലൂ ഫ്ലൂറസെന്റ് പുലികളുണ്ട്, കരിമ്പുലിയുണ്ട്, അതുപോലെ തന്നെ പല വിധത്തിലുള്ള പല തരത്തിലുള്ള മുടി നീട്ടി വളർത്തിയ പുലികളുണ്ട്, അതെല്ലാം ഉണ്ട്. ഏറ്റവും മുമ്പിലുള്ള പുലികളുടെ ആ നൃത്ത ചുവടുകൾ നോക്കൂ, എത്ര മനോഹരമാണ് ആ ചുവടുകൾ. നമുക്ക് ആ ഒരു താളത്തിനൊത്ത് വളരെ പതുക്കെയാണ് ഇപ്പോൾ, അതെ വളരെ പ
നിങ്ങളിത് കാണുക അല്ലെ, നിങ്ങളിത് കാണുക പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. നിങ്ങൾ നിങ്ങൾക്കൊരാളെ തെരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുക്കുക. ഇതിൽ ആരാണ് മികച്ചതെന്ന്. നമ്മൾക്ക് എന്തായാലും ഇതിൽ ഒരാളെന്ന് പറയാനാകുന്നില്ല. എല്ലാവരും ഒരേപോലെ അതിമനോഹരമായി ഒത്തൊരുമയുടെ ചുവടുകളായി മുന്നോട്ട് വരികയാണ്. കരിമ്പുലിക്ക് അതിൽ വരയമ്പുലിയോട് പ്രശ്നമില്ല, വരയമ്പുലിക്ക് പുള്ളിപ്പുലിയോട് പ്രശ്നമില്ല, സിംഹത്തിന് പുലിയോട് പ്രശ്നമില്ല. അവരും ഒരുമിച്ച് വരികയാണ്.
അതെ, ഇവിടെ ടെറിട്ടറി ഇല്ല. സാധാരണഗതിയിൽ പുലികൾക്ക് ടെറിട്ടറി ഉണ്ടെന്നൊക്കെ നമ്മൾ പറയാം, കടുവകൾക്കൊക്കെ ടെറിട്ടറി ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ,
പക്ഷെ ഇവിടെ ടെറിട്ടറി ഇല്ല, എല്ലാവരും ഒന്നിച്ചാണ്.
ഇതെല്ലാവരുടെയും ടെറിട്ടറി, ഇതെല്ലാവരുടെയും ടെറിട്ടറിയാണ്. ആ ടെറിട്ടറിയിലേക്ക് ഇവരിങ്ങനെ ഒരുമിച്ച് വരികയാണ്. ഒരുമിച്ച് ഒരുമിച്ച് ഒരു ഒരുമയുടെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് വരികയാണ്. സ്വരാജ് റൗണ്ടിലേക്ക് കടക്കെത്തുകയാണ്. ഇനി ഗണപതിക്ക് മുന്നിൽ തേങ്ങയുടച്ചുകൊണ്ട് ഇവർ കടന്നു പോകും. ഏറ്റവും അതിമനോഹരമായ കാഴ്ച. സാധാരണ Thrissur പൂരത്തെ ദൃശ്യ ശ്രവ്യ വർണ്ണ വിസ്മയം, ഇതാണ് Thrissur പൂരത്തിൽ എപ്പോഴും ആങ്കറിങ്ങിന് കയറുമ്പോൾ ഞാൻ പഠിച്ചു ഓർത്തു വെക്കുന്ന ഒരു കാര്യം. ഈ ഇത് പറഞ്ഞാ മതി, കഴിഞ്ഞു. അതാണ് കംപ്ലീറ്റ്. അതേ ദൃശ്യ ശ്രവ്യ വർണ്ണ വിസ്മയമാണ് ഈ കാണുന്നത് അല്ലേ?
തീർച്ചയായും, അതായത് കുടമാറ്റം നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് Thrissur ഇൽ പുലികളി ഇറങ്ങുന്നത്. അതായത് ഇലഞ്ഞിത്തറ മേളം കഴിഞ്ഞാണ് കുടമാറ്റം നടക്കാറുള്ളത് തെക്കേ ഗോപുരനടയിൽ. അതേ വടക്കുന്നാഥന് ചുറ്റുമാണ് പുലികളി നടക്കുന്നത്. ആ സ്വരാജ് റൗണ്ടിലൂടെ പല വിധത്തിലുള്ള പുലികൾ ഒരേ താളത്തിൽ ഒരേ ചുവട് വെച്ച്.
നമ്മ നമ്മൾക്ക് ഈ ദൃശ്യ ശ്രവ്യ വർണ്ണ വിസ്മയം ഒന്ന് വിശദീകരിച്ചു നോക്കാം. കണ്ണ് നോക്കൂ, കണ്ണുകൾ കൊണ്ട് കാണുമ്പോ ലിഷോയ്, കണ്ണുകൊണ്ട് കാണുമ്പോ എന്താ തോന്നുന്നത് പറ.
അതെ, ആ കണ്ണുകൊണ്ട് കാണുമ്പോൾ അത് പറഞ്ഞ് ഞാൻ എങ്ങനെ അറിയിക്കുമെന്ന് അറിയുന്നില്ല.
അതാണ് എനിക്ക് കേൾക്കുമ്പോ ആ ചെണ്ടയുടെ ആ ചേങ്ങലയുടെ ശബ്ദത്തിൽ ഒന്ന് ചെവി കൊടുക്കൂ, എന്നിട്ട് പറയൂ.
അതായത് മൂന്ന് മൂന്ന് വാദ്യോപകരണമാണ് പ്രധാനമായും ഇവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന് ചെണ്ട തന്നെയാണ് രണ്ട് വിധത്തിലുള്ളത്. അത് ഉരുട്ട് ചെണ്ടയും വീക്ക് ചെണ്ടയും ഉപയോഗിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇലത്താളവുമാണ്. ഈ മൂന്ന് ഒരു മൂന്നിന്റെയും മൂന്നിന്റെയും ഒരു സംയോജനമാണ് ഇവിടെ നടക്കുന്നത്.
വാദ്യോപകരണങ്ങൾ
അത് ഇപ്പോൾ വളരെ പതുക്കെയാണ്. ഇനി അത് ഉയരും, ഇനി അതിന്റെ വേഗം കൂടും, താളം കൂടും.
ഇനി അതിന്റെ ആവേശം കൂടും, താളം മുറുകും, ചുവട് മുറുകും, ചവിട്ട് മുറുകും. ആ മുറുകലിൽ ഇവിടെ Thrissur ഇൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ലോകം മുഴുവൻ ടെലിവിഷനിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെയും എല്ലാ മനുഷ്യന്മാരുടെയും ഉള്ളിലും ഉണ്ടാകും ആ മുറുക്കം. നമ്മളും ഒന്ന് മുറുകും, നമ്മളും ഒന്ന് ആവേശത്തിൽ ആ പുലിക്കളിക്കൊപ്പം ആ പുലിക്കളിക്കൊപ്പം ഒന്ന് ചുവട് വെച്ചു പോകും മനസ്സുകൊണ്ടെങ്കിലും എന്നതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ആ പുലികൾ ഇതാ കടന്നു വരുന്നു, കടന്നു വരുന്നു. അവർ സ്വരാജ് റൗണ്ടിലേക്ക് ഇതാ കടന്നു വരുന്നു.
ശരിയാണ് ശരിയാണ് അക്ഷയ ലിഷോയ്, അത്രത്തോളം മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്, ഒരു രക്ഷയുമില്ല.
അതിമനോഹരമായിട്ടുള്ള
ആ താളം, അവരുടെ ആ ഒരു താളം തന്നെ എത്ര മനോഹരമാണ്, കളർഫുള്ളാണ്, ഒരു രക്ഷയുമില്ല.